ഒരു വിൽപ്പനക്കരാറിന്മേൽ പോരായ്മയുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണമെന്ന വിചാരണക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ സമർപ്പിക്കപ്പെടുകയുണ്ടായി. കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാത്ത ഒരു രേഖ അസാധുവാണോ അല്ലെങ്കിൽ അത് ഒരു തെളിവായി കണക്കാക്കാനാകുമോ എന്നീ ചോദ്യങ്ങളാണ് പ്രസ്തുത കേസിനെ തുടർന്ന് ഉയർന്നുവന്നത്. ഇന്ത്യൻ സ്റ്റാമ്പ് നിയമത്തിലെ 35-ാം വകുപ്പ് പ്രകാരം സ്റ്റാമ്പ് ഡ്യൂട്ടി ബാധകമായ ഒരു രേഖ ഒരു തെളിവായി കണക്കാക്കണമെങ്കിൽ അതിന് നിർബന്ധമായും കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിരിക്കണം. അതിനർത്ഥം കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാത്ത രേഖ അസാധുവാണെന്നല്ല, അത് ആവശ്യമുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയും പിഴയും അടച്ചു പരിഹരിക്കാവുന്ന ഒരു പോരായ്മയായി കണക്കാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാത്ത അല്ലെങ്കിൽ കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാത്ത ഒരു രേഖ സ്റ്റാമ്പ് നിയമപ്രകാരം അസാധുവല്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടില്ലെങ്കിൽ ആ പോരായ്മ പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ സ്റ്റാമ്പ് നിയമത്തിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. ചുരുക്കിപ്പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ സീതാരാമ ഷെട്ടി വേഴ്സസ് മോനപ്പ ഷെട്ടി കേസിൽ 2024 KHC 6472 പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച രേഖ മാത്രമേ ഒരു തെളിവായി അംഗീകരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെയല്ലാത്ത രേഖ അസാധുവാകുന്നില്ലെങ്കിലും കൃത്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കുന്നതുവരെ അത് ഒരു കേസിന്റെ തെളിവിലേക്കായി സ്വീകരിക്കാനാവില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.